ഇന്നൊരു കേക്കിൻ്റെ ബോർഡ് വെച്ചിട്ട് നമുക്കൊരു craft ചെയ്ത് നോക്കിയാലോ. wall ഡെക്കോറാണ് ചെയ്യണത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. ഇതുപോലെ ആദ്യമൊന്ന് നമുക്കൊന്ന് വരച്ചു കൊടുക്കണം. വരച്ചതിന് ശേഷം ഓരോ പോർഷനിലും നമുക്ക് ഓരോ കളറായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. ബേബി പിങ്ക് കളറാണ് ഞാൻ ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കണത്. ഇവിടെ മാത്രമല്ല, വേറെ രണ്ട് പോർഷൻസിലും കൂടി ഞാൻ അടിച്ചു കൊടുക്കണുണ്ട് ബേബി പിങ്ക്. ഓരോ കളർ വെച്ചിട്ട് ഞാൻ ഇതുപോലെ അടിച്ചു കൊടുക്കണുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഗ്രീനൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ അടിച്ചു കൊടുക്കണുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് ഇതെല്ലാനും കൂടി ഒന്ന് വെച്ചിട്ട് ഉണക്കി എടുക്കണം. നന്നായി ഉണങ്ങിയതിന് ശേഷം വേണം അടുത്ത പണി ചെയ്യാനായിട്ട്. അപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ട് മാക്രമേ ത്രെഡാണ് ഞാൻ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ആ വേർതിരിക്കുന്ന ആ പോർഷനിൽ ഒട്ടിച്ച് കൊടുക്കണത്. ഈ മാക്രമേ ത്രെഡ് വേണമെന്നൊന്നുമില്ല, വേറെ ഏതെങ്കിലും ഒരു ത്രെഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ല ഡാർക്ക് കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്താലും മതി. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഓരോ പോർഷനിലും ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ wall decor. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.